നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി പുതിയ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Saudi. നിയമാനുസൃതമായി രാജ്യത്ത് തുടരാൻ അവസരം നൽകുന്നതാണ് ഈ ഇളവ്. തൊഴിലാളി ജോലിക്ക് ഹാജരാകുന്നില്ല, തൊഴിലുടമ വ്യാജ പരാതി രജിസ്റ്റർ ചെയ്തവർക്കും തങ്ങളുടെ വിസ സ്റ്റാറ്റസ് ശരിയാക്കാൻ Saudi അറേബ്യ അവസരം നൽകുന്നു. തൊഴിലുടമയുടെ പരാതിയിന്മേൽ ജവാസത്ത് സ്വീകരിക്കുന്ന നിയമ നടപടിയായ ഹുറൂബിൽ ഉൾപ്പെട്ടവർക്ക് പദവി ശരിയാക്കി നിയമാനുസൃതം വിസ സ്റ്റാറ്റസ് ശരിയാക്കി ജോലിയിൽ തുടരാനാണ് അവസരം. കൂടാതെ മറ്റൊരു തൊഴിലുടമയുടെ പേരിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റാനും അറുപത് ദിവസത്തെ ഇളവുകാലം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Saudi. ഇത് സംബന്ധിച്ച വിവരങ്ങളുമായി വിദേശ രാജ്യങ്ങളുടെ സ്ഥാനപതി കാര്യാലയങ്ങൾക്ക് ബന്ധപ്പെട്ട Saudi വകുപ്പ് സർക്കുലർ അയച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് വരെ അറുപത് ദിവസമാണ് പദവി ശരിയാക്കാനുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. ഈ സമയത്തിനുള്ളിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ ഗിവ പോർട്ടൽ വഴി നടപടികൾ പൂർത്തീകരിക്കണം. ഹുറൂബായ ആളുകൾക്ക് ഗിവ പോർട്ടലിൽ നിന്ന് ഇത് സംബന്ധിച്ച അറിയിപ്പ് എസ് എം എസ് ആയി ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെസ്സേജ് ലഭിക്കുന്നവർ ഗിവ പോർട്ടൽ സന്ദർശിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് മുൻപ് ഹുറൂബായവർക്കാണ് അവസരം. എന്നാൽ ഗാർഹിക തൊഴിലാളികൾ, ഹൗസ് ഡ്രൈവർമാർ എന്നിവർ ഈ ഇളവിന് അർഹരല്ല. അതല്ലാത്ത മുഴുവൻ തൊഴിൽ വിസക്കാർക്കും ഇളവ് ലഭ്യമാക്കും. ഒരു തൊഴിലാളി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് തൊഴിൽ കരാർ റദ്ദാക്കിയാൽ അറുപത് ദിവസത്തിനകം ഫൈനൽ എക്സിറ്റ് നേടി നാട്ടിലേക്ക് പോകണം. അതല്ലെങ്കിൽ മറ്റൊരു തൊഴിലുടമയെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറണമെന്നതാണ് നിയമം. അല്ലാത്ത പക്ഷം ജോലി സ്ഥലത്ത് നിന്ന് ഒളിച്ചോടിയതായി രേഖപ്പെടുത്തപ്പെടും. ഇങ്ങനെ ഹുറൂബിൽ ഉള്ളവർ മറ്റൊരിടത്ത് ജോലി ചെയ്യാനും വിസ മാറാനും ഇതുവരെ വിലക്കുണ്ടായിരുന്നു. അത്തരക്കാർക്ക് വിസ മാറുവാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്ക് അവരുടെ സാഹചര്യം നിയമചട്ടങ്ങൾക്കനുസൃതമായി കാലികമായി ക്രമപ്പെടുത്താനും സേവനങ്ങൾ മറ്റൊരു തൊഴിലുടമയ്ക്ക് കൈമാറാനും ഒരു അധിക അവസരം നൽകുകയാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സർക്കുലറിൽ പറയുന്നു. ലഭ്യമായ ഈ കാലയളവും അവസരവും എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും ഇനിയൊരു അവസരം ഉണ്ടാകില്ലെന്നും സർക്കുലർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം Saudi യുടെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ നടത്തിയ സുരക്ഷാ പരിശോധനകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് പ്രവാസികൾ അറസ്റ്റിലായതായി Saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിസ, തൊഴിൽ, അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇത്രയേറെ പേർ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പിടിയിലായത്. നേരത്തെ അറസ്റ്റിലായി കരുതൽ തടങ്കലിൽ കഴിയുന്ന പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ Saudi യിൽ നിന്ന് നാടുകടത്തിയതായി അധികൃതർ അറിയിച്ചു.
പിടിയിലായവരിലും നാടുകടത്തപ്പെട്ടവരിലും ഇന്ത്യക്കാരായ പ്രവാസികളും ഉൾപ്പെടും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ നവംബർ ഇരുപത്തിയൊന്നിനും ഇരുപത്തിയേഴിനും ഇടയിലുള്ള ദിവസങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും വാഹനങ്ങളിലും പ്രവാസികളുടെ താമസ കേന്ദ്രങ്ങളിലും മറ്റും നടത്തിയ പരിശോധനകളിലാണ് ഇത്രയേറെ പേർ പിടിയിലായത്. കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായവരിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേർ രാജ്യത്തെ താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവരാണെന്ന് അധികൃതർ അറിയിച്ചു. നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനും പിടിക്കപ്പെട്ടു. അതിർത്തി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ചതിന് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരെയാണ് സുരക്ഷാ അധികൃതർ പിടികൂടിയത്.